Hikma quiz class three and four ഭാഗം രണ്ട്. കാരുണ്യത്തിൻ്റെ കഥകളെന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്. യാത്രക്കാരന് ക്ഷീണം മാറിയെന്ന് തോന്നിയത് എപ്പോഴാണ്? വെള്ളം കുടിച്ചപ്പോൾ. രണ്ട്. ജീവൻ്റെ ദ്രവരൂപമാകുന്നു വെള്ളം. മൂന്ന്. വെള്ളം കിട്ടിയപ്പോൾ യാത്രക്കാരൻ എന്താണ് പറഞ്ഞത്? അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. യാത്രക്കാരൻ ക്ഷീണിച്ച് അവശനായപ്പോൾ വെള്ളമന്വേഷിച്ചു പല ഭാഗത്തും നടന്നു. അവസാനം കിണറ്റിൽ വെള്ളം കാണുകയും ആ കിണറ്റിലേക്ക് ഇറങ്ങി വെള്ളം കുടിക്കുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ക്ഷീണം മാറി അദ്ദേഹം അള്ളാഹുവിന് സ്തുതി പറഞ്ഞത്. നാല്. യാത്രക്കാരന് വെള്ളമെടുക്കാൻ എവിടേക്കാണ് ഇറങ്ങിയത്? കിണറ്റിലേക്ക്. അഞ്ച്. കിണറ്റിൽ നിന്ന് പുറത്തിറങ്ങിയ യാത്രക്കാരൻ ആരുടെ ശബ്ദമാണ് കേട്ടത്? നായയുടെ. ആറ്. നായ എന്തിനു വേണ്ടി കരയുന്നതായിട്ടാണ് യാത്രക്കാരന് മനസ്സിലായത്? വെള്ളത്തിനു വേണ്ടി. വെള്ളം കുടിച്ച് ദാഹം മാറിയ യാത്രക്കാരൻ പുറത്തിറങ്ങിയപ്പോൾ ഒച്ച കേൾക്കുകയും ആ ഒച്ച നായയുടേത് ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ആ നായക്കും വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ കരയുന്നതായിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. ഏഴ്. നിൽക്ക്, ഞാൻ നിനക്ക് വെള്ളം തരാം. യാത്രക്കാരൻ ആരോടാണ് ഇത് പറഞ്ഞത്? നായയോട്. എട്ട്. യാത്രക്കാരൻ നായയുടെ ശിരസിൽ തലോടിയപ്പോൾ നായ എന്താണ് ചെയ്തത്? നായ വാലാട്ടി. ഒമ്പത്. യാത്രക്കാരൻ നായക്കുള്ള വെള്ളം കിണറ്റിൽ നിന്ന് എന്തിലാണ് ശേഖരിച്ചത്? തൻ്റെ ഷൂസിൽ. ദാഹിച്ചു വലഞ്ഞ നായയെ കണ്ടപ്പോൾ യാത്രക്കാരൻ കിണറ്റിലേക്ക് വീണ്ടും ഇറങ്ങുകയും തൻ്റെ ഷൂസിൽ വെള്ളം ശേഖരിച്ച് പുറത്തേക്ക് വരികയും ചെയ്തു. പത്ത്. യാത്രക്കാരൻ നായക്കുള്ള വെള്ളവുമായി എങ്ങനെയാണ് കിണറ്റിൽ നിന്ന് വന്നത്? തൻ്റെ ഷൂ പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചു കിണറ്റിൽ നിന്ന് മുകളിലേക്ക് കയറി. പതിനൊന്ന്. യാത്രക്കാരൻ നായക്ക് കുടിക്കാൻ എങ്ങനെയാണ് തൻ്റെ ഷൂ പിടിച്ചു കൊടുത്തത്? നായക്ക് കുടിക്കാൻ പാകത്തിൽ ചരിച്ചു പിടിച്ചു കൊടുത്തു. പന്ത്രണ്ട്. നായ വെള്ളം കുടിക്കുമ്പോഴെല്ലാം എന്താണ് ചെയ്തത്? നന്ദി സൂചകമായി നായ വാലാട്ടിക്കൊണ്ടിരുന്നു.
യാത്രക്കാരൻ നായക്കുള്ള വെള്ളവുമായി തൻ്റെ ഷൂവിൽ പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചാണ് മുകളിലേക്ക് കയറിയത്. നായക്ക് കുടിക്കാൻ പാകത്തിൽ ചെരിച്ചു പിടിച്ചു കൊടുക്കുകയും നായ വെള്ളം കുടിക്കുന്ന സമയത്ത് യാത്രക്കാരന് നന്ദി പറഞ്ഞുകൊണ്ട് നായ വാലാട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പതിമൂന്ന്. നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ അള്ളാഹു എന്ത് പ്രതിഫലം നൽകിയെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അയാൾ മുമ്പ് ചെയ്ത പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുത്തു. പതിനാല്. ജീവികളോട് കരുണ കാണിച്ചാൽ ഞങ്ങളുടെ പാപങ്ങളും പൊറുക്കപ്പെടുമോ? ആരാണ് ഇത് ചോദിച്ചത്? പ്രവാചകൻ്റെ അനുചരൻ, പ്രവാചകൻ്റെ സ്വഹാബികൾ. പതിനഞ്ച്. ജീവികളോട് കരുണ കാണിച്ചാൽ നമുക്കതിന് അള്ളാഹു പ്രതിഫലം തരും. ആരുടെ വാക്കുകളാണിത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. നാം ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കുന്ന വലിയ പാഠം, ഏതൊരു ജീവിയെയും നാം സഹായിച്ചാൽ, കരുണ കാണിച്ചാൽ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് യാത്രക്കാരൻ കിണറ്റിലേക്ക് ഇറങ്ങി തൻ്റെ ഷൂസിൽ വെള്ളം നിറച്ചുകൊണ്ട് കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം പുറത്തുവെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എല്ലാ ജീവജാലങ്ങളോടും ഉപദ്രവങ്ങൾ കാണിക്കാതെ കരുണ കാണിക്കണമെന്ന വലിയ പാഠം നാം ജീവിതത്തിലേക്ക് പകർത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.